ആർ ശ്രീജിത്ത്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ആർ ശ്രീജിത്ത് ചേരുന്നു. ആർ ശ്രീജിത്ത്, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രാഷ്ട്രീയ പകപോക്കൽ എന്ന ആരോപണവുമായി CPM രംഗത്തെത്തുന്നു. അന്വേഷണം വേണം എന്ന ആവശ്യവുമായി പ്രതിപക്ഷം രംഗത്തെത്തുന്നു. സുതാര്യമായ അന്വേഷണം ഉണ്ടാകുമെന്ന് BJP പറയുന്നു. നോക്കൂ, രാഷ്ട്രീയ പകപോക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന ഒറ്റ വാക്കുകൊണ്ട് ഇക്കാര്യത്തിൽ സർക്കാരിനെയും വീണ വിജയനെയും മുഖ്യമന്ത്രിയെയും CPM-ന് പ്രതിരോധിക്കാൻ കഴിയുമോ?
Unni Balakrishnan, രാഷ്ട്രീയ പകപോക്കലാണ് എന്ന ആരോപണത്തെ എങ്ങനെയാണ് CPM build ചെയ്യുന്നത് എന്നത് കൂടി ഓർക്കുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഒരു എത്ര വലിയ ഒരു തന്ത്രജ്ഞതയോടെയാണ് കാര്യങ്ങൾ CPM നീക്കുന്നതെന്ന് വ്യക്തമാകുക. ദേശീയ തലത്തിൽ കോൺഗ്രസ് നേതാക്കളും മറ്റ് BJP ഇതര പ്രതിപക്ഷ BJP വിരുദ്ധ കക്ഷികളും നേതാക്കന്മാരും നേരിടുന്ന അതേ തോതിലുള്ള ആക്രമണം രാഷ്ട്രീയ പകപോക്കലാണ് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ വീണ വിജയൻ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ നേരിടുന്നത് എന്നാണ് CPM നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് പാർട്ടി മുഖപത്രമായ ദേശാഭിമാനിയിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan എഴുതിയ ലേഖനം വായിച്ചാൽ തന്നെ ഇത് വ്യക്തമാകും. അതുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിനെ ചൂണ്ടിക്കാട്ടി പറയുന്നത്, നിങ്ങൾ സ്വന്തം ശവക്കുഴി തോണ്ടുന്നതിന് തുല്യമാണ്, നിങ്ങളുടെ നേതാക്കളും രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ ഇത്തരത്തിൽ അന്വേഷണങ്ങൾ, ആരോപണങ്ങൾ, കേന്ദ്ര ഏജൻസികളുടെ വേട്ടയാടലിന് ഇരയാകുന്നുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയ പകപോക്കലിനെതിരെയുള്ള ഇതിൽ ഈ ഇത്തരം അന്വേഷണങ്ങളെ എതിർക്കുകയാണ് ചെയ്യേണ്ടത്, മറിച്ച് പിന്തുണയ്ക്കുകയല്ല എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത്തരത്തിൽ BJP വിരുദ്ധ ചേരിയിലുള്ള ആളുകളെല്ലാം നേരിടുന്ന അതേ ആക്രമണം തന്നെയാണ് വീണ വിജയൻ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ നേരിടുന്നത് എന്ന് സ്ഥാപിക്കാനാണ് CPM ശ്രമിക്കുന്നത്. എന്നാൽ ഒരു വസ്തുതയുമായി ചേർന്ന് പോകുന്ന ഒന്നല്ല. വീണ വിജയന്റെ കാര്യത്തിൽ, അതായത് CMRL വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കുമായുള്ള ഇടപാടിന്റെ കാര്യത്തിൽ ആദ്യം ഒരു കണ്ടെത്തൽ നടത്തിയത് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം ഇടക്കാല തർക്കപരിഹാര ബോർഡാണ്. ആ കണ്ടെത്തൽ മാസപ്പടിയാണ് സേവനം നൽകാതെ CMRL കമ്പനിയിൽ നിന്ന് 1,72,00,000 രൂപ കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയപ്പോൾ CPM ഉന്നയിച്ച വാദം എന്താണ്? ഇത് വീണയുടെ ഭാഗം കേൾക്കാതെയാണ് ഈ ഒരു തീർപ്പിലേക്ക് ആദായ നികുതി തർക്കപരിഹാര ബോർഡ് എത്തിയതെന്നാണ്. എന്നാൽ ഇപ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് രണ്ടാമതൊരു അന്വേഷണം നടത്തിയിരിക്കുന്നു. വീണയ്ക്കും അവരുടെ കമ്പനിക്കും അവിടെ ഈ ബന്ധപ്പെട്ട രേഖകളും തെളിവുകളും ഹാജരാക്കാൻ അവസരമുണ്ടായിട്ടും അത് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ CPM-നും മുഖ്യമന്ത്രിക്കും വീണ വിജയനും നേരെ ഉയർന്നത്. ആ ചോദ്യത്തിന് ഇതുവരെയും യുക്തിഭദ്രമായ ഒരു ഉത്തരം നൽകാൻ പോലും CPM നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് രാഷ്ട്രീയ പകപോക്കലൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഒരു വിശാല അർത്ഥത്തിൽ ചൂണ്ടിക്കാണിക്കാമെന്നല്ലാതെ വീണയുടെ ഇൻഡിവിജ്വൽ കേസിലേക്ക് വരുമ്പോൾ അവിടെ പാളിച്ചകളുണ്ട്, പോരായ്മകളുണ്ട്, വീഴ്ചകളുണ്ട്, സംശയകരമായ സാന്നിധ്യങ്ങളുണ്ട്.
ഒരു കാര്യം കൂടി ശ്രീജിത്ത്, ഇന്നിപ്പോൾ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്ന, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് കോടതിയുടെ മേൽനോട്ടത്തിലൊരു അന്വേഷണം വേണമെന്നാണ്. അതായത് CBI, ED എന്നിവരൊക്കെ വന്നാൽ സ്വാഭാവികമായും നേരത്തെ ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഏജൻസികളെ വെച്ച് പ്രതിപക്ഷത്തെ പീഡിപ്പിക്കുന്നു എന്നൊരു ആർഗ്യുമെന്റ് ഉണ്ടാകും. അതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് സതീശൻ ആവശ്യപ്പെടുന്നത് കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം എന്നാണ്.
തീർച്ചയായും കോടതിയുടെ മേൽനോട്ടത്തിൽ ഉള്ള ഒരു അന്വേഷണമാകുമ്പോൾ അവിടെ ഒരു ജുഡീഷ്യൽ സൂപ്പർവിഷൻ ഉണ്ടാകും. അവിടെ മറ്റ് കൈകടത്തലുകൾ ഉണ്ടായാൽ, നിയമവിരുദ്ധമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായാൽ അവിടെ കോടതിക്ക് ഇടപെടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ കേസിൽ, അതായത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച പോലെ അല്ലെങ്കിൽ ശുപാർശ ചെയ്തിട്ടുള്ളതുപോലെ CBI അന്വേഷണം ഈ അഴിമതി നിരോധന നിയമപ്രകാരം വന്നാലോ അല്ലെങ്കിൽ മണി ലോണ്ടറിംഗ് ആക്ടിന് പ്രകാരം EDയുടെ അന്വേഷണം വന്നാലോ മാത്രമല്ല ഫലപ്രദമാവുക, കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കണം. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത് കേസാണെങ്കിലും മറ്റ് ഈ ലൈഫ് മിഷൻ കോഴ ആരോപണ കേസാണെങ്കിലും ഇതൊക്കെ പാതി വഴിയിൽ നിലച്ചൊരു അനുഭവം, ഒരു രാഷ്ട്രീയ അനുഭവമായി തന്നെ കേരളത്തിന് മുന്നിൽ നിൽക്കുന്നു. അങ്ങനെ പൊതുമണ്ഡലത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാകണം ഒരുപക്ഷെ പ്രതിപക്ഷം കോടതിയുടെ മേൽനോട്ടത്തിൽ വിശ്വസനീയമായ രീതിയിലൊരു അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. എന്നാൽ സതീശന് നേരെ മറ്റൊരു ചോദ്യം ഉയരുന്നുണ്ട്. കാരണം സതീശന്റെ പാർട്ടിയുടെ സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. കർണാടകയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനിയാണ് എക്സാലോജിക് കമ്പനി. ഇപ്പോൾ പ്രവർത്തനം നിലച്ചെങ്കിലും അവിടെ ഒരു അന്വേഷണത്തിന് മുതിർന്നുകൂടെ എന്ന ചോദ്യം BJP നേതൃത്വം, BJPയുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും വിദേശകാര്യ സഹമന്ത്രിയുമായ വി മുരളീധരൻ ഇന്ന് തിരുവനന്തപുരത്ത് ചോദിക്കുകയുണ്ടായി.
ശ്രീജിത്ത്, ഈ വിഷയത്തിൽ ബിനീഷ് കോടിയേരിക്കെതിരെ ആരോപണം വരുമ്പോൾ പാർട്ടി ഒരു നിലപാടെടുക്കുന്നു. അന്ന് ആരോപണ വിധേയരായിട്ടുള്ളവർ അന്വേഷണം നേരിട്ട് കൊള്ളട്ടെ, മറുപടി പറയട്ടെ എന്ന നിലപാടാണ് CPM എടുത്തതെങ്കിൽ വീണാ വിജയന്റെ കാര്യം വരുമ്പോഴേക്കും പാർട്ടി ഒരുമിച്ചു തന്നെ അതിനെ രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണം എന്ന നിലയിലേക്ക് എത്തുന്നു. ആ പരാമർശത്തെ പാർട്ടി ഒരുമിച്ച് പ്രതിരോധിക്കുന്നൊരവസ്ഥയുണ്ടാവുന്നു. ഇങ്ങനെ ഈ രണ്ടു കേസുകളിലും വ്യത്യസ്തമായ നിലപാട് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടോ CPM-ന്റെ പ്രതിരോധത്തിൽ?
അരുൺ, ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമാണത്. കാരണം നേരത്തെ മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട കേസിലാണ് ബിനീഷ് കോടിയേരിയെ ബംഗളൂരുവിൽ അറസ്റ്റിലായത്, അദ്ദേഹം ജയിലിൽ കിടന്നത്. ആ ഘട്ടത്തിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു ബിനീഷ് കോടിയേരിയുടെ പിതാവായ കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹം ആ സമയത്ത് CPM സംസ്ഥാന സെക്രട്ടറിയായി പുറത്തു വന്ന പ്രസ്താവന, അന്വേഷണം നേരിടുന്നവർ അന്വേഷണം നേരിട്ടുകൊള്ളട്ടെ, അക്കാര്യത്തിൽ പിതാവെന്ന നിലയിലോ പാർട്ടി നേതാവെന്ന നിലയിലോ ഒരു തരത്തിലുള്ള സഹായമോ ഇടപെടലോ കോടിയേരി ബാലകൃഷ്ണന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്നാണ്. മാത്രമല്ല, പിന്നീട് കോടിയേരി ബാലകൃഷ്ണന് ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് മാറി നിൽക്കുന്നത് എന്ന് പറഞ്ഞെങ്കിലും ഈ ഒരു വിവാദമടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു എന്ന കാര്യം വസ്തുതയാണ്. എന്നാൽ എക്സാലോജിക്കിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കാര്യം വരുമ്പോൾ അത് പാർട്ടി ശരീരത്തിന് നേരെ വരുന്ന ഒരു ആക്രമണമായി തന്നെ കാണുന്നു എന്നതാണ്. അതിന് നമുക്കൊരു അല്പം പിറകോട്ട് പോയാൽ ലാവ്ലിൻ കേസ് മുതൽ ഇങ്ങോട്ട് പിണറായി വിജയൻ നേരിട്ടുള്ള എല്ലാ ആക്ഷേപങ്ങളും പാർട്ടിക്കെതിരായ ആക്ഷേപങ്ങളായിട്ടാണ് അതിന് നറേറ്റീവായി വരുന്നത്. മാത്രമല്ല, പാർട്ടിക്കെതിരായ ആക്രമണം എന്തുകൊണ്ട് വരുന്നു? അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ട് വരുന്നു, ഇപ്പോൾ മുഖ്യമന്ത്രി ആയതുകൊണ്ട് വരുന്നു എന്ന ഒരു പരിപ്രേക്ഷ്യം സൃഷ്ടിച്ചെടുക്കാൻ CPM ശ്രമിക്കുന്നുണ്ട്. അത് CPM-നകത്തെ പിണറായി വിജയന്റെ അനിഷേധ്യത തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരം അനിഷേധ്യനായ ഒരു നേതാവിന്റെ മുന്നിൽ ഈ പാർട്ടി നേതൃത്വം അപ്പാടെ അണിനിരക്കുന്നു. എന്നാൽ ആ അനിഷേധ്യത ഒരുപക്ഷെ കോടിയേരി ബാലകൃഷ്ണന് CPM-ന്റെ സംഘടനയ്ക്കകത്ത് ഉണ്ടായിരുന്നില്ല എന്ന് വേണം കരുതാൻ.
You are watching Reporter Evening Show.